وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഫുർഖാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിശ്വാസികൾക്കുണ്ടാവേണ്ട അടയാളങ്ങളാണ് നാം പറഞ്ഞു വരുന്നത്. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഇടങ്ങളിൽ അവൻ്റെ യഥാർത്ഥ അടിമകൾ ഉണ്ടാവുകയില്ല എന്നതിനെക്കുറിച്ചാണ് നാം പറയുന്നത്. വൈദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. നല്ല സംസ്കാരവും അന്തസ്സുമുള്ള ഒരു വിശ്വാസി തൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് എപ്പോഴും ബോധമുള്ളവനായിരിക്കും. അവൻ്റെ ഓരോ സെക്കൻഡും കരുതലോടെ മാത്രമേ അവൻ ചെലവഴിക്കൂ. ഇഹലോകം ഒരു പരീക്ഷാ ഹാളായിട്ടേ അവന് തോന്നൂ. നിശ്ചിത സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെപ്പോലെ തനിക്ക് അളന്നു മുറിച്ചു തന്ന തൻ്റെ ആയുസ്സിനെ തൻ്റെ അറ്റമില്ലാത്ത കാലം ജീവിക്കേണ്ട പരലോകത്ത് തനിക്ക് സ്വർഗമോ നരകമോ എന്ന ഭാവി ഭാഗധേയം നിർണയിക്കുന്ന പരീക്ഷാ കേന്ദ്രമാണ് ഈ ഭൗതിക ലോകം. ബോധത്തോടെയായിരിക്കും അവൻ്റെ സമയത്തെ വിനിയോഗിക്കുക. ആയുസ് മുഴുവനും ഈ ചിന്തയായിരിക്കും അവൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുക. മദ്യം വിളമ്പുന്ന സദ്യകളിൽ അവനെ കാണില്ല. മയക്കുമരുന്നിൻ്റെ ഇടങ്ങളിൽ അവനുണ്ടാവുകയില്ല. ഹറാമുകൾക്ക് വേദിയാകുന്ന ക്ലബ്ബുകളിൽ അവൻ മെമ്പറാവുകയില്ല. അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചുള്ള കോമാളിത്തരങ്ങളിൽ അവനെ കാണില്ല. കുടുംബസംഗമം എന്ന പേരിലും അലുംനി എന്ന പേരിലും ബർത്ത്ഡേ ആഘോഷം എന്ന പേരിലുമൊക്കെ എന്ന് നടക്കുന്ന അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു മറയുമില്ലാതെ ഇടകലർന്നുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ പൊരുത്തമില്ലാത്ത അവൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്കിഷ്ടമില്ലാത്ത പരിപാടികളിൽ അത്തരം മുഅ്മിനീങ്ങൾ ഉണ്ടാവുകയില്ല. ഈ സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ മുഅ്മിനീങ്ങൾ ഉണ്ടാവുകയില്ല. ഈ ഒരു പാകപ്പെടൽ ഒരു മനുഷ്യനുണ്ടായാൽ അവൻ ഭൗതിക ജീവിതത്തിലും വിജയിക്കും, നാളെ ആഖിറത്തിലും വിജയിക്കും. എന്ന് നമ്മുടെ സമയത്തിൽ ഭൂരിഭാഗവും നഷ്ടപ്പെടുന്നത് ഒരു ഉപകാരവും ദുന്യാവിലോ ആഖിറത്തിലോ ലഭിക്കാത്ത ഇടങ്ങളിലാണ്. നാം അതിൽ പിന്നീട് ഖേദിക്കേണ്ടി വരും. ഈ ലോകത്തും നാളെ പരലോകത്തും വിരൽ കടിക്കേണ്ടി വരും. എല്ലാ വെള്ളിയാഴ്ചകളിലും പരിശുദ്ധമായ ജുമുഅ നിസ്കാരത്തിലും മറ്റും ഇമാം ഓതുന്ന അൽ ഗാഷിയ സൂറത്തിലെ ഒരു സന്ദേശം നിങ്ങൾ കേട്ടില്ലേ? വുജൂഹുൻ യൗമൈദിൻ ലിസഇഹാ റാദിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ. വല്ലാത്തൊരു വചനമാണത്. ആഴ്ചതോറും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന വല്ലാത്തൊരു മെസ്സേജ്. ഈ സൂറത്ത് ഒരു പ്രദേശത്തെ മുസ്ലിമീങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടുന്ന പരിശുദ്ധമായ ജുമുഅ നിസ്കാരത്തിൽ പാരായണം ചെയ്യണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ഇമാമിങ്ങളോട് പറഞ്ഞതിൻ്റെ പിന്നിലെ രഹസ്യവും അതാണ്. എന്താണതിൽ പറയുന്നത്? സൂറത്തുൽ ഫുർഖാനിലൂടെയും മറ്റും അള്ളാഹു പറഞ്ഞ അടയാളങ്ങളുള്ള വിശ്വാസികളുടെ വല്ലാത്തൊരു സന്തോഷാവസ്ഥ പറയുകയാണ്. ഉജൂഹുൻ യൗമഇദിൻ നാഇമ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ, നമ്മുടെ മാതാപിതാക്കളെ പെടുത്തട്ടെ, നമ്മുടെ ഭാര്യ മക്കളെ പെടുത്തട്ടെ. അവരുടെ മുഖങ്ങൾ അന്ന് കാണാൻ വല്ലാത്ത രസമുള്ള പ്രസന്നമായിരിക്കും. ലിസഈഹാ റാദിയ. ഭൗതിക ലോകത്ത് അവൻ ചെയ്ത സൽപ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ അവർ വല്ലാത്ത സംതൃപ്തരായിരിക്കും. മാത്രമാണോ, ഫീ ജന്നത്തിൻ ആലിയ, ഉന്നത പദവിയുള്ള സ്വർഗത്തിലാണ് അവൻ കഴിയുന്നത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവരെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഉൾപ്പെടുത്തട്ടെ. ലാ തസ്മഉ ഫീഹാ ലാഗിയ. എന്താണ് ആ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ പ്രത്യേകത? ലാ തസ്മഉ ഫീഹാ ലാഗിയ. ആ സ്വർഗീയ ലോകത്ത് വൃത്തികെട്ടതോ അനാവശ്യമോ ആഭാസങ്ങളോ ഏഷണിയോ പരദൂഷണമോ ശകാരങ്ങളോ കളിയാക്കലുകളോ കുറ്റപ്പെടുത്തലുകളോ പരിഹാസമോ വെറുപ്പിക്കലോ ഒന്നും അവിടെ കേൾക്കേണ്ടി വരില്ല. നല്ലത് മാത്രമേ അവിടെ കേൾക്കേണ്ടി വരികയുള്ളൂ. പടച്ചവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ Quran ഇൻ്റെ ഹക്കുകൊണ്ട് സ്വർഗത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യമക്കളെയും ഇത് ശ്രവിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.